ചോളം ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പുട്ടുക്കുറ്റിയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് ഇതാ ഒരു കപ്പ് ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തട്ടാം. ഇതേപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നനച്ചെടുക്കാം. ഉപ്പുമാവിനെ നനച്ചെടുക്കാം. പുട്ടിൻ്റെ അത്രയും നനയ്ക്കണ്ട, അത്ര നനവ് വേണ്ട, ഒരല്പം നനവ് കുറച്ചിട്ട് ഒന്ന് നനച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നനച്ചെടുക്കാം. ഒരല്പം ഉപ്പിട്ടാൽ മതി. ചോളത്തിൽ ചെറിയ ഉപ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ട് ഉപ്പ് അല്പം ഇട്ടാൽ മതി. ഇനി ഇതാ ഒരു കപ്പ് വെള്ളം ഇതിലോട്ടൊന്നൊഴിക്കാം. ഇത് ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ ഇത് നല്ലവണ്ണം കുതിർന്ന് വരും. ഇത്രയും വെള്ളം ഒഴിക്കുക. കണ്ടാൽ തോന്നും ഒരുപാട് വെള്ളമായി പോയെന്ന്. ഇല്ല, ഇത് കുതിർന്ന് വരുമ്പോൾ ഇത് കറക്റ്റായിരിക്കും. ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ഇതാ ചോളമൊക്കെ നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവിയുടെ താഴ്ഭാഗം കൊണ്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം നമുക്കൊന്ന് നനച്ചെടുക്കാം. ഉണ്ടയൊക്കെ മാറിക്കോളും. ഇത് നനഞ്ഞു വരുമ്പോൾ ഇത് നല്ലവണ്ണം നനച്ചെടുക്കാം. ഇതാ നല്ലവണ്ണം നനച്ചെടുത്തിട്ടുണ്ട്. ഇത് കുതിർന്ന് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടും. നമ്മൾ ഒരു ഗ്ലാസ് ഇട്ടാലും ഇത് കുതിർന്ന് വരുമ്പോൾ ഒരു ഒന്നര കപ്പോളം വരും. ഇത് നല്ലവണ്ണം ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട്. ഇതാണ്ടോ, ഇതാ ഈ രീതിയിൽ വേണം ഒന്ന് നനച്ചെടുക്കാനായിട്ട്. ഇതാ നല്ലവണ്ണം നനഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് എടുക്കാം. ഇത് ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ മാവിൻ്റെ കൂടെ തന്നെ തേങ്ങയും ഒന്ന് മിക്സ് ചെയ്യാം. നല്ല മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഒരു പുട്ട് ചുടുന്ന പുട്ടുകുറ്റിയിലോട്ട് അങ്ങോട്ട് വാരി വയ്ക്കാം. എന്നിട്ട് ഒരു കുക്കർ അടുപ്പി വെച്ചിട്ടുണ്ട്. ഗ്യാസിലോട്ട് കുക്കർ വെച്ചു. അതിൻ്റെ വെയിറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയിലോട്ട് നമുക്ക് ഈ മാവിനെ ഒന്ന് വാരിയിടാം. കുക്കറിൽ വയ്ക്കുന്ന പുട്ടുകുറ്റിയാണ്. ചില്ല് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വേണമെങ്കിൽ ചില്ലിടാം, ചില്ലിടാതെ വേണമെങ്കിൽ ഇടാം. നമ്മുടെ ചിരട്ട പുട്ട് കുറ്റിയുണ്ടല്ലോ, അതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതൊന്ന് വാരി നിറയ്ക്കട്ടെ. ഈ കുറ്റിയിലോട്ട് ഒന്ന് വാരി നിറയ്ക്കാം. ഇതാ പുട്ടുകുറ്റിയിൽ നിറച്ച് വാരിയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഗ്യാസിലിരിക്കുന്ന കുക്കറിലോട്ട് ഒന്ന് വയ്ക്കാം. ഇതാ ഒന്ന് വച്ചിട്ടുണ്ട്. ആവി വരട്ടെ. ഇതാ നല്ലവണ്ണം ആവിയൊക്കെ വന്നിട്ടുണ്ട്. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒന്ന് തട്ടാവേ. പാത്രത്തിലോട്ടൊന്ന് തട്ടാം. ഇതാണ്ടോ, ഒന്ന് ചൂടായതുകൊണ്ടാണ്.
ഇതാ എല്ലാം തട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം നല്ല ഉപ്പുമാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, എണ്ണയോ ഒന്നും വേണ്ട, സമയവുമില്ല. പെട്ടെന്ന് തന്നെ പുട്ടുകുറ്റിയിൽ വാരി വെച്ചിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഒരുപാട് പുട്ടിൻ്റെ വീതം നനയണ്ട എന്നുള്ളതേ ഉള്ളൂ. അല്പം നനവ് കുറച്ച് ഒന്ന് നനച്ചെടുത്താൽ നമുക്കത് അടിപൊളിയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. എണ്ണ ഒന്നും തൊടുക പോലും വേണ്ട. കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമായിരിക്കത്തില്ല, എന്നാലും കുട്ടികൾക്ക് ഇതെല്ലാം കൊടുത്തൊന്ന് ശീലിപ്പിച്ച് നോക്കണം. ഓക്കെ, ഇനി ബാക്കി കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് വാരി വെക്കട്ടെ. അടുത്തതും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തട്ടി നോക്കാം. ഇതുകൂടെ ഒന്ന് തട്ടാം. ഇതാ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉപ്പുമാവ് ഒന്ന് റെഡിയാക്കി നോക്കണം. ഇതാ കണ്ടോ, പെട്ടെന്ന് തന്നെ ഉപ്പുമാവ് നമ്മൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.